NIGERIA യിൽ വീണ്ടും ക്രൈസ്തവ നരഹത്യ. NIGERIA യിലെ Kaduna സംസ്ഥാനത്തിൽ ബുലാനി ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ 6 വയസ്സുകാരി ഉൾപ്പെടെ 3 ക്രൈസ്തവ വിശ്വാസികൾ ദാരുണമായി കൊല്ലപ്പെട്ടു. ചവായ് ചീഫ് ഡാം എന്ന ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്ക് അതിക്രമിച്ചു കയറി ആക്രമണം നടത്തുകയായിരുന്നു തീവ്രവാദികൾ.
ക്രൈസ്തവർ എണ്ണത്തിൽ കൂടുതൽ അധിവസിക്കുന്ന NIGERIA യിലെ Kaduna സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് തെക്കൻ Kaduna യിൽ സമീപകാലത്തായി ഇസ്ലാമിക് സ്റ്റേറ്റ്, ഫുലാനി, ബോക്കോ ഹറാം എന്നീ ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ നടത്തുന്ന നിരവധി ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നിരവധി ഗ്രാമങ്ങളാണ് തീവ്രവാദികൾ അഗ്നിക്കിരയാക്കി സാധാരണക്കാരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്യുന്നത്. NIGERIA യിലെ Kaduna സംസ്ഥാനത്തെ കൗറു LGAയിലെ ചവായ് ചീഫ് ഡാമിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 3 ക്രൈസ്തവ വിശ്വാസികളാണ്. കൊല്ലപ്പെട്ടവരിൽ 6 വയസ്സുള്ള പെൺകുട്ടിയും ഉൾപ്പെടുന്നു. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. മാധ്യമങ്ങളായ ക്രിസ്ത്യൻ ഡെയിലി ഇന്റർനാഷണലും മോർണിംഗ് സ്റ്റാർ ന്യൂസും ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിട്ട വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. Kaduna സംസ്ഥാനത്തെ സമാൻ ദാബോ ഗ്രാമത്തിലെ സെന്റ് തോമസ് കത്തോലിക്ക ഇടവക സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടു. യോബെ സംസ്ഥാനത്തെ ദമതുരു ബിയു ഹൈവേയിൽ വെച്ച ബോക്കോ ഹറാം തീവ്രവാദികൾ 4 ക്രൈസ്തവർ സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തുകയും വാഹനത്തിലുണ്ടായിരുന്ന 3 പേരെ കൊലപ്പെടുത്തുകയും ഒരാളെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. കൂടാതെ NIGERIA യിലെ ക്വാൾ ഡിസ്ട്രിക്റ്റിലെ അസംബ്ലീസ് ഓഫ് ഗോഡ് പാസ്റ്ററായ ദൗദ ദാലിയോപ്, അദ്ദേഹത്തിന്റെ ഭാര്യ ചുമ്മി ദൗദയും മറ്റ് 3 ക്രൈസ്തവർ കൊല്ലപ്പെട്ടിട്ട് അധിക ദിവസങ്ങൾ ആയിട്ടില്ല. ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിലും ഫുലാനി തീവ്രവാദികളായിരുന്നു. വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണത്തിൽ മാത്രമല്ല, തട്ടിക്കൊണ്ടുപോകുന്ന ക്രൈസ്തവ വിശ്വാസികളുടെ എണ്ണത്തിലും ലോകത്തിൽ മുൻപന്തിയിലാണ് Nigeria. International desk, Shekinah news.